Hello friends, welcome back to my channel. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ എണ്ണമൊക്കെ ഒരു സമയത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നല്ല ഭക്ഷണശീലവും വ്യായാമവും ഒരു പരിധിവരെ ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കുന്നുണ്ടല്ലേ? നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ എന്ത് കഴിക്കുന്നു, നമ്മുടെ ശരീരത്തിന് ആവശ്യമായവ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചൊരു കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഘടകങ്ങളായ carbohydrate, protein, minerals and vitamins ഇവയെക്കുറിച്ച് നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ നന്നായി പഠിക്കുന്നുണ്ട്, എക്സാം എഴുതുന്നുണ്ട്, ജയിക്കുന്നുണ്ട്. പക്ഷേ ലൈഫിൽ അതൊന്നും നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. നമ്മുടെ ഭക്ഷണത്തെക്കുറിച്ചിട്ട് നല്ലൊരു അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായി നമ്മൾ കഴിക്കുന്ന ആ ഒരു ഭക്ഷണം ഉണ്ടല്ലോ, ആ ഒരു നമ്മുടെ ഫുഡ് പ്ലേറ്റിനെ നമ്മൾ നാലായി ഡിവൈഡ് ചെയ്യുക. അതിൽ ആദ്യത്തെ ഭാഗത്ത് കാർബോഹൈഡ്രേറ്റ്, അതായത് ചോറ്, ചപ്പാത്തി എന്നിവ പോലുള്ള അവ നമുക്ക് എനർജി നൽകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യണ്ട. അപ്പോൾ ആദ്യത്തെ ഭാഗത്ത് അത് ആഡ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഭാഗത്ത് പ്രോട്ടീൻസ് ആഡ് ചെയ്യുക. കടല, പയറ്, മുട്ട, നോൺ വെജ് ഐറ്റംസ് അങ്ങനെയുള്ളവ ആഡ് ചെയ്യണം. അത് നമ്മുടെ ബോഡി മസിൽസ് ഡെവലപ്പ് ചെയ്യാനും പിന്നെ അതുപോലെ എന്തെങ്കിലും ബോഡി സെൽസിനൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ അതൊക്കെ റിപ്പയർ ചെയ്യാനും വേണ്ടി സഹായിക്കുന്നു. മൂന്നാമതായിട്ട് ആഡ് ചെയ്യേണ്ടത് വെജിറ്റബിൾസ്, ഫൈബേഴ്സാണ്. അവ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നല്ല ആക്റ്റീവായിരിക്കുന്നതിനും പിന്നെ അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നു, കോൺസ്റ്റിപ്പേഷൻ തടയുന്നു. നാലാമതായിട്ട് നമ്മൾ ആഡ് ചെയ്യേണ്ടത്, അതായത് നമ്മുടെ ഫുഡ് പ്ലേറ്റിൻ്റെ മൂന്ന് ഭാഗം നിറഞ്ഞു കഴിഞ്ഞു, നാലാമത്തെ ഭാഗത്ത് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഫ്രൂട്ട്സാണ് അല്ലേ? നമുക്ക് വേണ്ട വൈറ്റമിൻസും മിനറൽസൊക്കെ അതിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു ഫുഡ് പ്ലേറ്റിനെ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വരെ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുക, എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക, ഞാനെന്തിനാ, എനിക്കിപ്പോൾ ജീവിതശൈലി രോഗങ്ങളൊന്നും ഇല്ലല്ലോ, ഞാനെന്തിനാ ഇതൊക്കെ ചെയ്യണം. പിന്നെ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ കുറച്ചൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തിനാ ഇപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിതിനെല്ലാം സമയം കണ്ടെത്താൻ മടിയാണെങ്കിൽ നാളെ കൂടുതൽ സമയം നമ്മൾ ഹോസ്പിറ്റല്, മെഡിസിൻ എടുക്കൽ ഇതിനൊക്കെ ആയിട്ട് ചിലവഴിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് ക്വാളിറ്റി കൂട്ടാൻ നോക്കുക, ഹെൽത്തി ആയിരിക്കുക. Good night.